മലയോര മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ സാധന സാമഗ്രികളുടെ വിൽപ്പന തകൃതി. ഫ്ലക്സിനും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയതോടെ പൂർണ്ണമായും കടലാസുകൊണ്ട് നിർമ്മിക്കുന്ന കൊറിഗേറ്റഡ് ബോർഡുകളാണ് എങ്ങും നിറയുന്നത്.
തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണ സാധന സാമഗ്രികളുടെ ഡിമാൻഡ് ഏറിയിരിക്കുകയാണ്. ഫ്ലെക്സിനും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തിയതോടെ പൂർണ്ണമായും കടലാസ് കൊണ്ട് നിർമ്മിക്കുന്ന കൊറഗേറ്റഡ് ബോർഡുകളാണ് പ്രചാരണത്തിന് ഉപയോഗിക്കുന്നത്. കണ്ടാൽ പ്ലാസ്റ്റിക് പോലെ തോന്നുകയും നല്ല ഫിനിഷിംഗും ഉണ്ടാകുമെന്നതാണ് ഈ ബോർഡിന്റെ പ്രത്യേകത. വിവിധ പാർട്ടികളുടെ ചിഹ്നങ്ങളും പ്രിന്റ് ചെയ്ത ടീഷർട്ടുകളും ലഭ്യമാണ്. കൂടാതെ പാർട്ടികളുടെ കൊടിയുടെ നിറങ്ങളും ചിഹ്നങ്ങളും അടങ്ങിയ ഹെഡ് ബാൻഡ്, റിസ്റ്റ് ബാൻഡ്, പുതിയ തരം തൊപ്പികൾ എന്നിവയും വിവിധ പാർട്ടികളുടെ കൊടികളും മുക്കം ടൗണിൽ ലഭ്യമാണ്. സ്ഥാനാർത്ഥികളുടെ ഫോട്ടോയും ചിഹ്നവും പ്രിന്റ് ചെയ്ത കീ ചെയിനുകളും ഇവിടെ ലഭിക്കും.
വെറൈറ്റികളായിട്ട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ മോഡൽ ബാഡ്ജസ്, പിന്നെ അതുപോലെ തന്നെ ക്യാപ്പ്, പുതിയ മോഡൽ വിലക്കുറവുള്ള ക്യാപ്പുകൾ, അതുപോലെ തന്നെ ഹെഡ് ബാൻഡ് വന്നിട്ടുണ്ട്, wrist band, chest badge. Chest badge എന്ന് പറഞ്ഞാൽ വിലക്കുറവുള്ള നല്ല നല്ല യു വി മെറ്റീരിയൽസ് കുറഞ്ഞ വിലക്ക്. അതുപോലെ നമുക്ക് പുതിയ സൺപാക്ക് ബോർഡ് ഇപ്പൊ നിരോധിച്ചൊരു സമയമാണ്. അതുപോലെ അതിന് ഇതാ ഒറിജിനൽ പേപ്പറിൽ തന്നെയാണ്, ഒരു പ്ലാസ്റ്റിക് മിക്സും ഇല്ലാതെ ഈ ബോർഡ് വളരെ ചീപ്പ് റേറ്റിന് നമ്മൾ നൽകും. അത് പുതിയൊരു വെറൈറ്റി ഐറ്റമാണ്, ഈ വർഷം ഇറങ്ങിയതാണ്.
News eighteen Mukkam.